ഇവിടെ ഇപ്പൊ നമ്മള് ഇത് നമ്മളെ മുസ്തഫ.
ഞങ്ങളിപ്പോ മൂന്ന് റൗണ്ട് എല്ലാരും കേറിന്. ഇനിയിപ്പോ മുസ്തഫാക്കനെ കണ്ടിട്ട് മുസ്തഫാന്റെ കുടുംബത്തിലൊക്കെ
ഏകദേശം നമ്മളെ വിചാരം.
അല്ല, നമ്മളെ കുറച്ച് ഫണ്ട് വാങ്ങണം. കാര്യങ്ങൾ എന്താ പറയാ, കുറച്ച് വർക്കുകളൊക്കെ നടക്കൊണ്ട് കുറച്ച് പൈസ ടൈറ്റ് ഉണ്ട്. ഒക്കെ മുസ്തഫാക്കനെ കണ്ടു കേട്ടോ. മുസ്തഫാക്ക ഇല്ല ഇവിടെ. മുസ്തഫാക്കേ!
ഇവിടെ എല്ലാം ഉണ്ട് അല്ലേ?
ഓ മുസ്തഫാക്ക്, മുസ്തഫാക്കാ വരുന്നത്.
ഫണ്ടിന്റെ ഒക്കെ ഒന്ന് സംസാരിക്കും ചെയ്യും മൂപ്പരോട്.
വരി വരി, ഇങ്ങനെ കയറി ഇരിക്കി ഇരിക്കി.
ഓക്കെ, നമ്മളെ മെമ്പറാണിത്. കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ മത്സരിച്ചിനാണല്ലോ. ഒരുപാട് വികസനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. നമ്മളെ കേന്ദ്ര ഗവൺമെന്റിന്റെ ആ റോഡ്, പിന്നെ നെല്ലിക്കാർമ്പ് കൂടെ ഹൈവേ റോഡ് ഒക്കെ മൂപ്പരുണ്ടോന്നാണ്.
ആ വാർഡിൽ ഇനി ഒന്നും കൊടുക്കാതെ ഈ വാർഡിൽ നമ്മൾ
നമുക്ക് അടിയന്തരമായിട്ട് ചെയ്യേണ്ട, ഇയാൾ യൂസുഫ് അലിയായിട്ട് ഭയങ്കര അടുപ്പാ. നെല്ലിക്കാർമ്പിൽ നമ്മൾ ലുലുമാള് നിർബന്ധമായിട്ട് കൊണ്ടുവരും. അതിന് നമ്മൾ മുസ്തഫാക്കന്റെ എല്ലാ സഹായങ്ങളും ഉണ്ടാവണം. നമുക്ക് ഇവിടെ ഒരുപാട് വോട്ടുകൾ.
ഫണ്ട് തരണം.
മെട്രോ. ആ, നിങ്ങൾ ജയിച്ചാൽ അതൊക്കെ നടക്കുന്നു, ഒരു സംശയമില്ല കാര്യം. മുസ്താഖ്, അപ്പം പിന്നെ നമ്മളെ സ്ഥാനാർത്ഥിന്റെ ചിഹ്നം ഹെൽമെറ്റാ. 15-ാം വാർഡാട്ടോ. നിർബന്ധമായിട്ട് നിങ്ങൾ വോട്ട് ചെയ്യണം.
വാർഡാണ്. ചിന്ന ഹെൽമെറ്റാണ്.
നിങ്ങളൊക്കെ വോട്ടുകൾ കിട്ടിയാലേ നമ്മൾ മെമ്പർ വിജയിക്കുള്ളൂ. നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യണം.
കൊണ്ടുവരാനുള്ള മെട്രോ വരെ കൊണ്ടുവരാനുള്ളൊരു നമ്മുടെ കഴിഞ്ഞ ചർച്ചയിലൊക്കെ അതാ.
ഓക്കെ, ആ.
അല്ല ചങ്ങന്മാരെ, നിങ്ങൾക്ക് ഒരു കഥയില്ലേ? ഇത് 15-ാം വാർഡല്ല, ഇത് 13-ാം വാർഡാണ്. 5 കൊല്ലം മുമ്പ് കബറിട്ടിട്ട് വരും, ഒരു വാർഡ് പോലും നിച്ചല്ല. പോയിക്കാൻ.
അല്ല, ഞങ്ങൾക്ക് ഇത് ഈ വാർഡ് ഒറ്റൊന്നും അറിയില്ല. ഏത് സമയത്തും ഇങ്ങനെ തന്നെയുള്ള എന്റെ കാര്യം.
നമുക്കറിയാം.